ധർമ്മശാല കണ്ണപുരം റോഡിൽ കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. മൈസോണിന് സമീപം അപകടാവസ്ഥയിലുണ്ടായിരുന്ന കൂറ്റൻ അക്കേഷ്യ മരമാണ് കടപുഴകിയത്. ആന്തൂർ നഗരസഭ അധികൃതരുടെയും നാട്ടുകാരുടെയും സംയോജിതമായ ഇടപെടലിൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
വ്യാഴാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചോടെയാണ് ധർമ്മശാല കണ്ണപുരം റോഡിൽ കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണത്. ബസ് സ്റ്റോപ്പിന് സമീപത്തെ കൂറ്റൻ അക്കേഷ്യ മരം അപകടാവസ്ഥയിലായിരുന്നു. വാർഡ് കൗൺസിലറുടെ പരാതിയെ തുടർന്ന് പി ഡബ്ല്യു ഡിക്ക് നഗരസഭ കത്തയക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മരം ലേലത്തിന് വെച്ചിരുന്നുവെങ്കിലും ആരും ലേലത്തിന് എടുത്തിരുന്നില്ല. ഇതിനിടെയാണ് മരം വീണത്. വ്യാഴാഴ്ച രാവിലെ തന്നെ മരം ചെരിഞ്ഞു തുടങ്ങിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഈ സമയത്താണ് മരം കടപുഴകി പൂർണ്ണമായും റോഡിലേക്ക് വീണത്. ഉടൻ തന്നെ നഗരസഭാ അധികൃതരും നാട്ടുകാരും ചേർന്ന് ഗതാഗതം നിയന്ത്രിക്കുകയും ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നുവെന്ന് ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ പറഞ്ഞു.
അത് പിന്നെ അതിൻ്റെ അപകട ഭീഷണി നേരത്തെ തന്നെ പി ഡബ്ല്യു ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ലേലം വെക്കുകയും ചെയ്തതാണ്. ലേലം ആരും തന്നെ കൊള്ളുന്നതിന് വേണ്ടി ചെയ്യ മുന്നോട്ട് വന്നില്ല. അപ്പോഴാണ് ഇന്ന് രാവിലെ മുതൽ അതൊരു ചെറിയ രൂപത്തിൽ ചായുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടി. അപ്പോൾ തന്നെ അവർ രണ്ട് ഭാഗത്തുമുള്ള വാഹനങ്ങളെ നിർത്തി മറ്റ് വാഹനങ്ങൾക്കൊന്നും അപകടം വരാത്ത രൂപത്തിൽ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്ന് അത് നീക്കം ചെയ്യുകയാണ്.
News bureau, Taliparamba.